ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ചക്കക്കുരുവും മുരിങ്ങയിലയും കൊണ്ടുള്ള അടിപൊളി ഒരു വിഭവമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ചക്കക്കുരുവാണ്. ചക്കക്കുരു കൊണ്ട് സാധാരണ നമ്മൾ മെഴുക്കുപുരട്ടി, മാങ്ങയിട്ട് എലിശ്ശേരി തയ്യാറാക്കാറുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങക്കായിട്ട് തീയൽ തയ്യാറാക്കാറുണ്ട്, തോരൻ തയ്യാറാക്കാറുണ്ട്. അങ്ങനെ പല ഐറ്റംസ് നമ്മൾ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് മുരിങ്ങയിലയും അതുപോലെ തന്നെ ചക്കക്കുരുവാണ്. അപ്പോൾ ചക്കക്കുരു അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊഴിച്ച് വേവിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം ചക്കക്കുരു വേവുന്ന സമയം കൊണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ ചിരട്ട തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കുറച്ച് കരിഞ്ജീരകം, പിന്നെ ആവശ്യത്തിന് അതിനകത്തേക്ക് നമുക്ക് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിനി അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ചക്കക്കുരു വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. ചക്കക്കുരു വെന്തോ എന്ന് കൂടെ കൂടെ ഒന്ന് നോക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ മുരിങ്ങയില വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ തളിച്ചു കൊടുക്കാം. കാര്യം ഉപ്പ് മുരിങ്ങയിലയിൽ നല്ല രീതിയിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെള്ളം തളിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുരിങ്ങയില പെട്ടെന്ന് വേവുകയും ചെയ്യും. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. മുരിങ്ങയില നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ഷുഗറൊക്കെ നല്ല രീതിയിൽ കുറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്ത് ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്ത് അയണ്, കാൽസ്യം, മഗ്നീഷ്യം ഇവയൊക്കെ കൂടുന്നതിനൊക്കെ വളരെയധികം സഹായം ചെയ്യുന്നൊരു വിഭവമാണ്. ഇനി നമുക്ക് ചക്കക്കുരു വെന്തോന്ന് നോക്കാം. അപ്പോൾ ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളമൊക്കെ വറ്റിയാൽ മതി. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ വെള്ളം വറ്റി വന്നതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കുറച്ചും കൂടെയൊക്കെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് വച്ചേക്കുന്ന ആ ഒരു മുരിങ്ങയില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കുറേശ്ശെയായിട്ട്. ചക്കക്കുരുവിലും ഒരുപാട് കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, അതുപോലെ തന്നെ നമ്മുടെ മുടിയൊക്കെ നല്ല രീതിയിൽ വളരുന്നതിനും നമുക്ക് നിത്യ യൗവനം തരുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു വിഭവമാണ്. ഇതിനകത്തേക്ക് ഞാൻ അരച്ച് വെച്ചിരുന്ന, നമ്മൾ നേരത്തെ വെച്ചിരുന്ന അരപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഈ അരപ്പ് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പോഷക ഗുണമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ പറ്റിയതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും.
ഇപ്പം വെള്ളമൊക്കെ നല്ല രീതിയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ നല്ല രീതിയിൽ വറ്റി പോകുന്നതാണ്. ഒരുപാട് വെള്ളം ഒഴിച്ച് കളയല്ലേ കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാനിപ്പോൾ ദാ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ രുചികരമായ സ്വാദിഷ്ടമായിട്ടുള്ളൊരു തോരനാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.